അപ്പോൾ ഈ പ്രത്യേകമായി നമ്മൾ പ്രവേശന പാസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കുകയാണ്. മാധ്യമപ്രവർത്തകർക്കെല്ലാം പ്രത്യേക പാസ് കൃത്യമായി ഇവിടുന്ന് തന്നെ കിട്ടും. അതനുസരിച്ച് അവർക്ക് ആരൊക്കെയാണ് ലൈവ് ചെയ്യുന്നത് കൃത്യമായി അറിയിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന രൂപത്തിലേക്ക് ക്രമീകരണങ്ങളുണ്ടാകും. അപ്പം ഈ നിലയിൽ ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് ഇത് കാണാനും അതോടൊപ്പം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ശബരിമലയുടെ കവാടത്തിലെ ഏറ്റവും മനോഹരമായ സന്ദേശം തത്വമസിയാണ്. ആ തത്വമസി എല്ലാവർക്കും അറിയാം, ഞാൻ നീയാകുന്നു. അപ്പോൾ അയ്യപ്പനും ഭക്തനും തമ്മിൽ വ്യത്യാസമില്ലാത്ത ലോകത്തെ ഏക തീർത്ഥാടന കേന്ദ്രം ഒരുപക്ഷെ ശബരിമലയായിരിക്കും. അപ്പോൾ ആ വിശ്വമാനവിയുടെ സന്ദേശം മതസൗഹാർദ്ദത്തിന്റെ ഉയർന്ന രൂപം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഭാവിയിൽ ശബരിമലയെ മാറ്റിത്തീർക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ് ഈ പൊതുവിൽ ആഗോള സംഗമത്തിലുള്ളത്. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം തന്നെ അൻപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേരായിരുന്നു തീർത്ഥാടന കാലഘട്ടത്തിൽ, മകരവിളക്ക് മണ്ഡല മഹോത്സവ കാലഘട്ടത്തിൽ വന്നിരുന്നത്. അതിനുശേഷം പിന്നീട് ഓരോ മലയാള മാസവും വന്നുകൊണ്ടിരിക്കുന്ന കണക്കുകൾ വേറെയുണ്ട്. ഇതെല്ലാം ചേർത്താൽ വലിയ രൂപത്തിൽ തീർത്ഥാടന പ്രവാഹം ഓരോ വർഷവും കഴിയും തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി ആ വർധനവ് ഇനിയും ആഗോളതലത്തിൽ നമുക്ക് മാറ്റിയെടുത്ത് നമ്മുടെ നാടിന് തന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള പുരോഗതി ഉറപ്പാക്കാനും ഒപ്പം ശബരിമല ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റി തീർത്ത് വിശ്വാസി സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പൊതുവീക്ഷണമാണ് ഈ സംഗമത്തിന്റെ പിന്നിൽ ബോർഡ് എടുത്തിട്ടുള്ളത്. അതായത് ഏറ്റവും ഭംഗിയായി ഫലപ്രദമായി വിജയിപ്പിക്കാൻ ഇതുവരെ മാധ്യമ സുഹൃത്തുക്കൾ നന്നായി സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തീർത്ഥാടന കാലഘട്ടത്തിലും അത് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ മാധ്യമങ്ങളുടെ ഇടപെടൽ നന്നായി ഞങ്ങൾക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ട്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിലും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹായവും പങ്കാളിത്തവും ഉപദേശ നിർദ്ദേശങ്ങളുമെല്ലാം ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നമുക്കെല്ലാം ചേർന്ന് ഈ ആഗോള അയ്യപ്പ സംഗമം യഥാർത്ഥ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഭാവിയിൽ ശബരിമലയെ മാറ്റി തീർക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് വിജയിപ്പിക്കാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ഇന്ന് ഞങ്ങളെടുത്ത അവസാനത്തെ അവലോകന യോഗവുമായി ബന്ധപ്പെട്ട ഉള്ളടക്കത്തിൽ വിശദീകരിക്കാൻ. വൈകിട്ട് നമുക്കൊരു നാലരയോടുകൂടി അവസാനിപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ നടയടയ്ക്കുമ്പോൾ അഞ്ചു മണിക്ക് തുറക്കുമല്ലോ. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ദർശനത്തിന് പിന്നെ പോകാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാനുള്ള സൗകര്യം കൂടി കണക്കിലെടുത്താണ് ഒരു നാലരയോട് കൂടി അവസാനിപ്പിക്കണം എന്ന് ഉദ്ദേശിക്കുന്നത്.
ഇത് എന്താണ് ഈ പ്രത്യേക ദർശന സൗകര്യം ഉണ്ടോ, അതോ സാധാരണ രീതിയിൽ കയറി തൊഴുക എന്നുള്ളത് മാത്രമാണോ?
അല്ല, പ്രത്യേക സൗകര്യം എന്ന് വെച്ചാൽ അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ പോയി. ഇപ്പം നിലവിലുള്ള നമ്മൾ നേരത്തെ വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്തിട്ടുള്ളവരുണ്ട്. ആ ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് പോകാൻ ഒരു തടസ്സവും ഉണ്ടാവില്ല. അവരുടെ തീർത്ഥാടനം സുഖമായി നടന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വരുന്നവർക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന രൂപത്തിലേക്ക്.
പ്രത്യേക ക്യൂ അങ്ങനെ എന്തെങ്കിലും അവർക്ക് വേണ്ടി മാത്രം ഈ പരിപാടിക്ക് വരുന്നവർക്ക് അങ്ങനെ?
അല്ല, ഈ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദർശനം ഉറപ്പാക്കും. അതാണ് നമ്മൾ ആലോചിച്ചത് വന്നിട്ടുള്ളവർക്കെല്ലാം.
ഒരേ സമയം മൂന്ന് സെഷനാണ്.
അതെ,
അപ്പം ഈ വരുന്ന എങ്ങനെയാണ് വേർതിരിച്ചത് അവർ?
അത് വരുന്നവർക്ക് ഓരോരുത്തർക്കും ഇതിലേതൊരു വിഷയത്തിലാണോ താല്പര്യമെന്ന് അവരെഴുതി തരണം. അതനുസരിച്ച് അവരെ സോർട്ട് ചെയ്ത് ഈ മൂന്ന് സെഷൻ നമ്മൾ പൊതു സെഷൻ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ വിവരണം ഉണ്ടാവും. നമ്മുടെ ദേവസ്വം സെക്ര വകുപ്പ് സെക്രട്ടറി തന്നെ പ്രസിഡന്റും പ്രസിഡന്റ് ആദ്യം ഇക്കാര്യങ്ങൾ വിശദീകരിക്കും, സെക്രട്ടറി അതിൻ്റെ ബാക്കി ഉള്ളടക്കം പറയും. പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏത് സെഷനിൽ ഇരിക്കാനാണ് താല്പര്യം, ആ താല്പര്യം അനുസരിച്ച് കൂടാം അതിൻ്റെ ഉള്ളടക്കം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ചോദ്യാവലി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ചോദ്യാവലി കൊടുക്കും. അത് പൂരി ചർച്ചയിൽ പങ്കെടുക്കണമെന്നില്ല, അത് പൂരിപ്പിച്ച് തന്നാലും മതി. അതിന് അഭിപ്രായം കയറി പറയേണ്ടവർക്ക് ഈ സംഘടനകളുടെ പ്രതിനിധികളെ നോക്കി അതിനൊരു അവസരം സമയബന്ധിതമായി കൊടുക്കാൻ ശ്രമിക്കണം. അത് പ്രസംഗമല്ല, രണ്ടോ മൂന്നോ മിനിറ്റ് എടുത്തിട്ട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന തരത്തിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ
ഒമ്പതരയ്ക്ക് ഉദ്ഘാടനം തുടങ്ങിയാൽ എത്ര സമയം ഉദ്ഘാടന കർമ്മം?
ഉദ്ഘാടന സമയം നമ്മൾ ഉദ്ദേശിച്ചത് രണ്ട് മണിക്കൂറിനെല്ലാം തീരണം എന്നുള്ളതാണ്. അതെ, ഒമ്പതരയ്ക്ക് തുടങ്ങിയാൽ പതിനൊന്നരയ്ക്ക് തീരണം.
ശബരി റെയിൽ
അത് ഞാൻ വേണ്ടി പറയാം, ചോദിച്ചത് നന്നായി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു ചോദിച്ചൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കാലഘട്ടത്തിൽ നമുക്കുള്ള സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, ഒന്ന്, ശബരി എയർപോർട്ട് യാഥാർത്ഥ്യമാകുന്ന രൂപത്തിലേക്കുള്ള നീക്കങ്ങൾ ഇതിനോടകം തന്നെ നമ്മുടെ സാമൂഹിക ആഘാത പഠനം, പരിസ്ഥിതി ആഘാത പഠനം, ഒപ്പം പ്രോജക്റ്റ് എല്ലാം അംഗീകരിച്ച് ഭൂമി ഏറ്റെടുക്കാനുള്ള അംഗീകാരം നമുക്ക് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനെ വിന്യസിച്ച് മണിമല വില്ലേജിലെയും എരുമേലി തെക്ക് വില്ലേജിലെയും ഭൂമി ഏറ്റെടുക്കാനുള്ള സർവേ നടപടികൾ ഇപ്പോൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് ഒരു സന്തോഷ വാർത്ത. രണ്ടാമത്തത്,
ചർച്ച ചെയ്തോളാം. ചർച്ച ചെയ്തോളാം പറഞ്ഞു.
അല്ല ചർച്ച ഇതും അവതരിപ്പിക്കും, അവരുടെ നമ്മൾ ആ വിഷയങ്ങൾ അവതരിപ്പിക്കും. രണ്ടാമത്തെ കാര്യം, റെയിൽവേ കണക്ടിവിറ്റിയായി ബന്ധപ്പെട്ട് ശബരി റെയിൽവേക്ക് നമുക്ക് അംഗീകാരം കേന്ദ്രം റെയിൽവേ മന്ത്രാലയവുമായി ചർച്ച ചെയ്ത് ധാരണയിലുമായിരിക്കുന്നു. അപ്പോൾ ഭാവിയിൽ നമുക്ക് രണ്ട് പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നു എന്നുള്ള കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന കാര്യം കൂടി സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. മൂന്നാമതൊരു കാര്യം കൂടി പറയാനുള്ള, നേരത്തെ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, റോപ്പ് വേ. റോപ്പ് വേയുടെ കാര്യം ഇതിനോടകം കേരളത്തിന്റെ മുഴുവൻ കുരുക്കുകളും അഴിച്ച് പൂർണ്ണമായി നമ്മൾ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇനി ആകെ ഒറ്റ കാര്യമേ ഉള്ളൂ, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഒരു അംഗീകാരം കൂടെ കിട്ടിയാൽ ജസ്റ്റ് മൂവ്മെന്റിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന നിങ്ങൾക്കെല്ലാം അറിയാം, പത്ത് പതിമൂന്ന് വർഷമായി ഉറങ്ങിക്കിടക്കുന്നതാണ്. ഞങ്ങളത് വനം വകുപ്പിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും ബോർഡിൻ്റെയും ദേവസ്വം വകുപ്പിൻ്റെയും സംയുക്തമായ യോഗം വിളിച്ചുകൂട്ടി നാല് മീറ്റിങ്ങുകൾ ഞങ്ങൾ സംഘടിപ്പിച്ചു. അതിൽ വനത്തിന് ഭൂമി എടുക്കുന്നതിന് പകരം റവന്യൂ ഭൂമി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് കൊല്ലം ജില്ലയിൽ കൊടുക്കാൻ അഞ്ച് പോയിന്റ് നാല് അഞ്ച് ഹെക്ടർ ഭൂമി കൊടുക്കാൻ തീരുമാനമായി ഹാൻഡ് ഓവർ ചെയ്തു. അത് അംഗീകരിക്കപ്പെട്ടു. വനം വകുപ്പ് പൊതുവിൽ ഇവിടുത്തെ കമ്മിറ്റികളെല്ലാം കൂടി അത് ഫൈനലൈസ് ചെയ്തു. അതിൻ്റെ എല്ലാ തരത്തിലുള്ള രേഖകൾ സഹിതം കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചു കഴിഞ്ഞു. വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതി കിട്ടിയാൽ പിറ്റേ ദിവസം അത് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ആ ഘട്ടത്തിൽ എത്തിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്തയും അറിയിക്കുകയാണ്.